ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ബാവാതിന്മയുടെ കൽപ്പന പ്രകാരം പരിശുദ്ധ എപ്പിസ്കോപ്പൽ സമൂഹ നിശ്ചയത്തോടുകൂടി സഭയിൽ രണ്ട് ആധ്യാത്മിക സംഘടനകൾ കൂടി രൂപീകൃതമായിരിക്കുകയാണ്. ഒന്ന് സെന്റ് ഡൈനീഷ്യസ് ഫോറവും രണ്ട് സെന്റ് ജോസഫ് elders ഫോറവും. Saint Joseph elders forum 60 വയസ്സിന് മുകളിലുള്ള സഭാവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നതാണ്. നമ്മുടെ മിത്രാസനത്തിൽ അത് ഭംഗിയായി ആരംഭിച്ചു. എല്ലാ ദേവാലയങ്ങളിലും അതിന്റെ യൂണിറ്റുകൾ സ്ഥാപിതമായി. വളരെ ഭംഗിയായി മറ്റെല്ലാ ആധ്യാത്മിക സംഘടനയേക്കാൾ കൂടുതൽ ശക്തമായി സെന്റ് ജോസഫ് ഫോറം പ്രവർത്തിച്ചു വരുന്നു എന്ന് കാണുന്നത് സന്തോഷകരമാണ്. സെന്റ് ജോസഫ് ഫോറത്തിന്റെ pampady ഡിസ്ട്രിക്ട് 2025 മാർച്ച് മാസം 1-ാം തീയതി ശനിയാഴ്ച ഒരു മിനി കലാമേള സംഘടിപ്പിക്കുകയാണ്. pampady ദേറായിൽ വെച്ചാണ് അവരത് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. 60 വയസ്സിന് മുകളിലുള്ള, അതായത് pampady ഡിസ്ട്രിക്റ്റിൽപ്പെട്ട പള്ളികളിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അത്. അതിൽ സംഗീത മത്സരം, സമൂഹഗാന മത്സരം, ക്വിസ് മത്സരം തുടങ്ങി വിവിധ ഇനങ്ങൾ അതിനകത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ രണ്ട് പ്രധാന വിഷയങ്ങൾ കൂടി അതിനകത്ത് അവർ ചേർത്തിരിക്കുന്നത് കാണുന്നത് ഒരു പുതുമ നൽകുന്ന ഒന്നാണ്. അതിൽ ഒന്നാമത്തത് സാരോപദേശ മത്സരം. അതായത് 60 വയസ്സിന് മുകളിലുള്ളവരായതുകൊണ്ട് എല്ലാവരും, മിക്കവാറും എല്ലാവരും ഏതെങ്കിലും ഒരു കുഞ്ഞിന് തലതൊട്ടപ്പനോ അമ്മയോ ഒക്കെ ആയിരിക്കുന്നവരാണല്ലോ. എങ്ങനെയാണ് തലതൊട്ടപ്പൻ അമ്മ എന്ന നിലയ്ക്ക് ഒരു കുഞ്ഞിന് ഉപദേശം നൽകി ആ കുഞ്ഞിനെ സഭയിലെ മകനായി മകളായി പരിപോഷിപ്പിച്ച് നിർത്തുന്നത് എന്നത് ഭംഗിയായി അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് സാരോപദേശ മത്സരം. 3 വയസ്സിന് മുകളിലേക്കുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സാരോപദേശം നൽകി സഭയുടെ മക്കളായി നിർത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയമായി മത്സരത്തിൽ ചേർത്തിരിക്കുന്നത്. അതിന് വിശദമായ നിയമങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചുമതലപ്പെട്ടവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത് അതുല്യമായ ഒരു മത്സരമാണ്. അത് നിങ്ങളേവരും പങ്കുചേരണമെന്നുള്ളത് സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഓർമ്മ മാവിനി മത്സരം. നമ്മുടെ മെമ്മറി പവർ എവിടെ ഉണ്ട്, എങ്ങനെ നിൽക്കുന്നു എന്ന് കാണിക്കുന്നതാണ്.
വിവിധ വസ്തുക്കൾ നമ്മുടെ മുമ്പാകെ കുറച്ചു നേരത്തേക്കൊന്ന് കാണിച്ചതിന് ശേഷം അവയെ മറച്ചു വെച്ച് നിങ്ങൾ അവയെ അടുക്കോടും ചിട്ടിയോടും കൂടി തിരിച്ച് ഓർമ്മയിൽ കൊണ്ടുവന്ന് മത്സരത്തിലൂടെ സമ്മാനം വാങ്ങിക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് രണ്ടും പുതുമയുള്ള രണ്ട് മത്സരങ്ങളാണ്. ഈ രണ്ട് മത്സരങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും single song, group song, quiz competition, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന കാര്യങ്ങളാണല്ലോ. എന്നാൽ അതിന് വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. pampady ഡിസ്ട്രിക്റ്റിൽപ്പെട്ട നമ്മുടെ എല്ലാ പള്ളികളിലെയും സെന്റ് ജോസഫ് elders ഫോറത്തിലെ അംഗങ്ങളായിരിക്കുന്നവർ ഈ മത്സരങ്ങളിൽ അതിന് ചുമതലപ്പെട്ടവർ നൽകുന്ന നിയമങ്ങൾക്ക് വിധേയമായി പങ്കെടുക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. മറ്റ് ഡിസ്ട്രിക്റ്റുകളും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാൻ ഇത് പ്രേരകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.